syro malabar സഭയിലെ ചില വൈദികരുടെ പ്രധാന ജോലി മെഗാ തിരുവാതിര, ഗിന്നസ് നൃത്തങ്ങൾ എന്നിവയൊക്കെയാണ്. മെഗാ എന്ന് പേരിട്ടിട്ടുള്ള ഇത്തരം കോപ്രായങ്ങൾക്ക് രൂപതകളിൽ അറുതി വരുത്താതെ സഭ രക്ഷപ്പെടില്ല. വിശ്വാസികൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത് ഏറെ കഷ്ടപ്പെട്ടാണ് എന്നത് ഈ വൈദികർ ഓർക്കേണ്ടതല്ലേ? ചില ന്യൂജൻ വൈദികരുടെ പ്രധാന ജോലി ഒരു കുർബാന അർപ്പിക്കുന്നു, പിന്നെ ദിവസം മുഴുവൻ അടിച്ചുപൊളിയാണ്. രാത്രിയായാൽ ചെറുപ്പക്കാരുടെ കൂടെ കറക്കം, സിനിമ, പെരുന്നാളുകളിലെ തകർപ്പ്, തട്ടുകടകളിൽ തീറ്റ, അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ അടിപൊളി ഡിന്നർ, പിന്നെ അർദ്ധരാത്രി ഒരു സുലൈമാനി കട്ടൻ. പല രൂപതകളിലും ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. രാത്രികാലങ്ങളിൽ വീടുകളിൽ കയറിയുള്ള വൈദികരുടെ തീറ്റ സഭ നിരോധിച്ചേ മതിയാകൂ. ഇടവക വൈദികർക്ക് നാണമില്ലേ എല്ലാ ദിവസവും രാത്രിയായാൽ വീടുകളിൽ കയറി ഭക്ഷണം കഴിക്കാൻ? കല്യാണ വീട്ടിൽ തലേന്ന് അടിപൊളി ആഘോഷമാണ്. എന്തിനധികം പട്ടത്തിന്റെ തലേന്ന് വരെ ആഘോഷ തിമിർപ്പാണ് വീടുകളിൽ. അച്ഛന്മാരെ വിരുന്നൂട്ടാൻ നടക്കുന്ന വിശ്വാസികൾ ഉണ്ടെങ്കിൽ പിന്നെ എന്ത് പറയാൻ. ഭൂരിഭാഗം ഇടവക വൈദികർക്കും കുർബാന അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ജോലിയൊന്നുമില്ല. ആയതിനാൽ ടൂറ്, മാതൃസംഗമം ടൂറ്, യൂത്ത് ടൂറ്, അൾത്താര സംഗമം tour, minor seminary batch tour, major seminary batch tour, forane tour, രൂപത ടൂറ്, യൂണിറ്റ് ടൂറ് എന്നിങ്ങനെ ഊരു ചുറ്റലും തട്ടുകടകളിലെ തീറ്റയും ഒക്കെ തന്നെയാണ് പ്രധാന ജോലി. ചില വൈദികർ കുറിക്കമ്പനിയും കറക്ക് കമ്പനിയും റിയൽ എസ്റ്റേറ്റ് കച്ചവടവുമായി അരങ്ങ് തകർക്കുന്നു. വൈദികനായി പട്ടം കിട്ടിയാൽ എല്ലാവരുടെ മേലും തനിക്കൊരു പ്രത്യേക അധികാരം കിട്ടിയെന്നാണ് ചില വൈദികരുടെ വിചാരം. വൈദികരുടെ താമസം ഫൊറോനകളിലെ മന്ദിരത്തിൽ ക്രമീകരിക്കാനും ഇടവകകളിൽ ഒറ്റയ്ക്കുള്ള താമസം നിർത്തുവാനും സഭയ്ക്ക് കഴിയണം. AC ഇല്ലാത്ത വൈദിക മന്ദിരങ്ങൾ അപൂർവം. ന്യൂജൻ വൈദികരുടെ അബദ്ധ സഞ്ചാരം, കുമ്പസാര ആവേശം, അവിഹിതം എന്നിവ ഒട്ടൊക്കെ കുറയ്ക്കാൻ ഫൊറോനകളിലെ വൈദിക മന്ദിരവാസം കൊണ്ട് കഴിയും. syro malabar സഭയിലെ രൂപതകൾ തമ്മിൽ തമ്മിൽ ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. മെത്രാന്മാരും വിശ്വാസികളും ഓരോ തുരുത്തുകളായി മാറുന്നു. അമിതമായ വൈദിക മേധാവിത്വം തൃശൂരും ചങ്ങനാശ്ശേരിയിലും സഭയെ തകർത്തു. വൈദികർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ മെത്രാന്മാർക്ക് ധൈര്യമില്ല. കാരണം അവരുടെ ചരിത്രം മറ്റു വൈദികർ തന്നെ വിളിച്ചു പറയും. syro malabar സഭയിലെ ചില വിവാദ മെത്രാന്മാരെ പുറത്താക്കിയാൽ സഭയിലെ പ്രശ്നങ്ങൾ തീരും. എറണാകുളത്തെ 10 മുതൽ 15 വൈദികരെ ഉടുപ്പൂരി വിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇന്ന് സഭയിലുള്ളത്. അത് ചെയ്യാൻ തന്റേടമുള്ള ഒരൊറ്റ ബിഷപ്പും syro malabar സഭയിലില്ല. കളങ്കിതനല്ലാത്ത നട്ടലുള്ള ഒരു മെത്രാനെങ്കിലും syro malabar സഭയിൽ ഉണ്ടായിരുന്നെങ്കിൽ വളരെ നേരത്തെ തന്നെ സഭയിലെ പ്രശ്നങ്ങൾ തീരുമായിരുന്നു. രാത്രി 6 മണി കഴിഞ്ഞാൽ വൈദികരെ വീട്ടിൽ കയറ്റാതിരിക്കുക. രാത്രികാല പ്രാർത്ഥനാ ശുശ്രൂഷകൾ ഇടവകകളിൽ കുറയ്ക്കണം. വിവാഹ നമസ്കാരം ചൊല്ലി കേൾപ്പിക്കാൻ പോകുമ്പോൾ ഒരു സ്ത്രീയെങ്കിലും നവവധുവിന്റെ കൂടെ ഉണ്ടായിരിക്കണം. പരമാവധി വൈദികർ ഭവന സന്ദർശനം നടത്തുമ്പോൾ ഇടവകകളിലെ ആരെങ്കിലും ഒരാൾ കൂടെ കൂടെ ഉണ്ടാവണം. വൈദികരെ സന്ദർശിക്കാൻ പോകുമ്പോൾ സ്ത്രീകൾ തനിച്ചു പോകരുത്. വൈദികർക്കുള്ള യാത്രയയപ്പും പട്ടത്തിനും ജൂബിലിക്കും യാത്രയയപ്പിനും പത്രങ്ങളിലുള്ള പരസ്യങ്ങൾ നിർത്തണം. ഇതൊക്കെ സേവനമല്ലേ അച്ഛന്മാരെ, ജോലിയല്ലല്ലോ.